ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഇന്ന് ഞങ്ങളെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിന് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കരുതി. ഞാൻ നാട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ ഒരു ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഷർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് അറിയാണ്ട് അത് കാണുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ജൂൺ മൂന്നിന് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. പതിനേഴ് വർഷമായി ഞങ്ങൾ ഒരുമിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ പല നമുക്ക് ഒരു കുടുംബമല്ലേ, അപ്പോൾ തട്ടി മുട്ടിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും മാഷാ അല്ലാ കുഴപ്പമില്ലാണ്ട് ഇത്രയും കാലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇനിയും ആരോഗ്യത്തോടും ആയുസ്സോടുള്ള സന്തോഷത്തോടെ ജീവിതം ഞങ്ങൾക്ക് ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ എണീറ്റപ്പോൾ ഞാൻ മൂപ്പര് പല്ല് തേക്കാൻ പോയ സമയത്ത് ഞാനത് ഡൈനിങ് ടേബിളിന്മേൽ വെച്ചിട്ട് പോയതേനു. അപ്പോൾ പല്ല് തേപ്പ് കഴിഞ്ഞ് വന്ന് പിന്നെ കുളിക്കാനും മുണ്ടെടുക്കാൻ വരുമ്പോൾ വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ പോവുക. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് കാണുന്നില്ല വിചാരത്തിൽ തന്നെ അവിടെ വെച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് എഴുതിയതായിരുന്നു ആ ഗ്രീറ്റിങ്സ്. വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ പുറത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനപ്പോൾ ഒരു കുട്ടികളെ ഒരു എ ഫോർ എടുത്തിട്ട് അങ്ങനെ എഴുതി വെച്ചതായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മൂപ്പര് ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ അറിയാണ്ട് അങ്ങനെ വീഡിയോ എടുത്തതേനു. അപ്പോഴാണ് ഷർട്ട് ഇട്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അത് ഞാൻ ഇമോജി ഇവിടെ ഫിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു ഷർട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിട്ട് പോവാമെന്നും കരുതിയിട്ട് ഈ ഷർട്ടൊക്കെ കണ്ട് നല്ല ഇഷ്ടമായി, ഇല്ലാത്തൊരു കളറാന്നൊക്കെ പറഞ്ഞ് ഇതിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത അളവ് കുറച്ചും കൂടി വലുതായി പോയി. അപ്പോൾ മൂപ്പരത് ഇട്ട് നോക്കാം കേട്ടോ. ഇട്ട് നോക്കിയിട്ട് ഇതാവാന്നും പറഞ്ഞിട്ട് ഇട്ട് നോക്കാൻ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ടീഷർട്ട് ഇട്ട് വന്നാ കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ കോട്ടൻ്റെ ഷർട്ട് കേട്ടോ, നല്ല ഇഷ്ടമായി.
പറ്റിയോ?
ഇങ്ങനത്തെ ഒരു കളറ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അധികം ഈ ചെക്കും ഇങ്ങനെ വരയൊക്കെയാണ്.
ഉം.
അപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കണേ.
അല്ല, അപ്പൊ ഇഷ്ടിട്ടുണ്ടെങ്കില്
അപ്പോൾ ഏതായാലും ഇനി വലിപ്പം പാകമുണ്ടോ നിന്ന് പോകുമ്പോൾ ഇതിടാന്നും പറഞ്ഞപ്പോൾ ആ എന്നാൽ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇനി ഈ ഷർട്ട് ഈ ബനിയത്തിൻ്റെ മേലെ കൂടി ഇട്ട് നോക്കണം.
അതൊന്നും എനിക്കറിയില്ലല്ലോ, അത് വീഡിയോ വരുമ്പോഴാണ് അറിയുന്നത്.
അപ്പോൾ ഇട്ട് നോക്കുന്ന സമയത്ത് നല്ല ഫിറ്റായി തോന്നുന്നു. അപ്പോൾ ഈ ബനിയൻ ഉണ്ടായതുകൊണ്ടായിരിക്കാം. പിന്നെ കുളി ഞാൻ എന്നിട്ട് അതൊക്കെ അയൺ ചെയ്ത് വന്ന് കുളി കഴിഞ്ഞിട്ട് വന്ന് ഇട്ട് നോക്കുമ്പോൾ ലൂസായിരുന്നു കേട്ടോ. നമ്മൾ ഈ കഷം ആ ആ ഭാഗങ്ങളൊക്കെ നല്ല ലൂസുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അഴിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയത്. ഇനി അത് കൊണ്ടുപോയിട്ട് ഓലെ ഷോപ്പിൽ തന്നെ ഇങ്ങനെ ഷർട്ടൊക്കെ അടിക്കുന്ന ഇതുണ്ട്, യൂണിയൻ ഉണ്ട്. അപ്പോൾ അവിടെ കൊടുത്തിട്ട് ശരിയാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ പതിനേഴ് വർഷം ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒരു ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. ആഘോഷമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഒരുമിച്ചിട്ടുണ്ടായിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്, ഒരു വർഷമാണ് ആകെ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ടൈം ഒക്കെ ആയിട്ടാകാരം ഞങ്ങൾ ഇതുപോലെ രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ള ഒരു ആനിവേഴ്സറി ഉണ്ടാകുന്നത്. ബർത്ത്ഡേ ആയാലും ആനിവേഴ്സറി ആയാലും ഒക്കെ മൂപ്പര് ഇവിടെ ഞാൻ അവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോണിലൂടെ വിഷ് ചെയ്യാന്നല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ചിട്ടുള്ളൊരു ഇതൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇക്കുറി ഭയങ്കര സ്പെഷ്യലായിരുന്നു, വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.